അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി muhammad കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. ذلكم الله ربكم له الملك والذين تدعون من دونه والذين تدعون من دونه ما يملكون من قطمير. إن تدعوهم لا يسمعوا دعاءكم ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ഒരു റമദാനിൻ്റെ പകുതിയും നമ്മളിൽ നിന്ന് തീർന്നിരിക്കുകയാണ്. കേവലം വിരലെണ്ണാവുന്ന അല്പം ദിവസങ്ങൾ മാത്രമാണ്, രാവുകൾ മാത്രമാണ് അതിസുന്ദരങ്ങളായ ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് അവശേഷിക്കുന്നത്. അള്ളാഹു ഇതുവരെ ഏറ്റവും നല്ല ശ്രമത്തോടു കൂടി ഈ ദിവസങ്ങളെ സജീവമാക്കിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു അവർക്ക് നല്ല പ്രതിഫലം കൊടുക്കട്ടെ, അവിടെ കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വീണ്ടും അലസതയും അതല്ലെങ്കിൽ അശ്രദ്ധയും ഒക്കെ കടന്നു വന്ന് അല്ലെ ഈ ദിവസങ്ങളെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താത്ത ആൾക്കാരുണ്ട്. ഇനിയുള്ള നാളുകളെ എല്ലാവിധ ശ്രദ്ധയോടെയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ഇത്തരം ദിവസങ്ങളെ അതിൻ്റെ എല്ലാവിധ ഖൈറും ബർക്കത്തിനെയും നേടിയെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പ്രിയം നിറഞ്ഞവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരുപാട് യുദ്ധങ്ങൾ പടനയിച്ചിട്ടുണ്ട്. ഒരുപാട് യുദ്ധങ്ങൾ.
അതിൽ മക്കം ഫത്ഹ് കഴിഞ്ഞിട്ട് അഥവാ മക്ക വിജയിച്ചടക്കിയതിന് ശേഷം നടന്നൊരു യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. ഹിജറ ഏകദേശം ഹിജറ എട്ടിനാണ് ഹുനൈൻ നടന്നതെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഹുനൈൻ യുദ്ധത്തെ സംബന്ധിച്ച് ഒരുപാട് അതിലെ ഗുണപാഠങ്ങളും അതിലെ നേട്ടങ്ങളും അതിലെ ഹദീസുകൾ വിശദീകരിക്കുന്ന മുഹദ്ദിസുകൾ മുസ്ലിം ലോകത്തെ കേൾപ്പിക്കുന്നുണ്ട്. ആ ഹുനൈൻ യുദ്ധത്തിൽ ആ ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ആ ചരിത്രം കേട്ട ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഒരു മരത്തിൻ്റെ പേരായിരിക്കും. ദാത്തു അംവാത്ത് എന്ന് പറയുന്ന മരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നബി ഒരുപാട് കാര്യങ്ങൾ ആ ഒറ്റ യാത്രയിൽ ആ ഒരു മരവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലോകത്തെ സ്വഹാബത്തിനെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ പരിശ്രമിക്കുന്ന മുവഹിദീങ്ങൾ, മുഅ്മിനീങ്ങൾ എന്ന നിലക്ക് നമ്മൾ കാതോർക്കേണ്ടതാണ്. പരിശുദ്ധമായ റമദാനിനെ സംബന്ധിച്ച് നമ്മൾ പാരായണം ചെയ്ത ആയത്ത് സൂറത്ത് ബക്കറയിലാണ്. അള്ളാഹു പറഞ്ഞു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച, വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ എന്ന് പറഞ്ഞിട്ട് റമദാന്റെ ചില വിധി വിലക്കുകൾ അള്ളാഹു ആ ആയത്തിൽ സൂചിപ്പിച്ചു. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. അല്ലേ? അള്ളാഹു ഇങ്ങനെ പറഞ്ഞു പറയാൻ, ആ മാസത്തിൽ ആരെങ്കിലും സാക്ഷിയായാൽ, സന്നിഹിതനായാൽ, ജീവിക്കാൻ ആയുസ് കിട്ടിയാൽ, ബോധവും ചിന്തയും വിവേകവുമൊക്കെ കഴിവും ആരോഗ്യവുമൊക്കെ നിലനിൽക്കുന്ന ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തിൽ അവൻ നോമ്പനുഷ്ഠിക്കട്ടെ എന്നാണ്. എന്നിട്ട് അള്ളാഹ് ആ മത വിധിവിലക്കുകളെ, അള്ളാഹുവിന്റെ വിധികളെ, അള്ളാഹുവിന്റെ ശരീഅത്തിനെ ശറാക്കിയ കാര്യത്തെ അള്ളാഹ് ഇങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച ആ ആയത്തിന് ശേഷം അള്ളാഹ് എടുത്തു പറഞ്ഞ ആയത്ത് ഏതാണ് എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന ആയത്ത് കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞ വാക്കേതാണ്? സൂറത്ത് ബഖറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത്, അഥവാ നൂറ്റി എൺപത്തി അഞ്ചാണ് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത് ഏതാണ്? റമളാനും ഒരു വിശ്വാസിയും എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഒരു നോമ്പുകാരന്റെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ട ചിന്ത, ആ ചിന്തക്ക് വേണ്ടിയാണ് അള്ളാഹ് അടുത്ത ആയത്തിനെ സൂചിപ്പിച്ചത്. റബ്ബ് പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നി. വഇദാ സഅലക, നബിയെ നിന്നോട് ചോദിച്ചാൽ, ഇബാദി എൻ്റെ ദാസന്മാർ, അള്ളാഹു പറയാൻ എൻ്റെ അടിമകൾ. അള്ളാഹിന്റെ അടിമ എന്ന് പറയുമ്പോൾ വേറെ ആരെയും അവള് കാണണ്ട, വേറെ മുത്തക്കികളെയോ വേറെ ഉലമാക്കളെയോ ഒന്നും മനസ്സിലിപ്പോ കാണണ്ട. നമ്മൾ കാണണ്ട നമ്മളെ, നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ ഇബാദുകളാണ്. റബ്ബ് പറയാൻ, നബിയെ എൻ്റെ ഇബാദുകൾ, എൻ്റെ അടിമകൾ, അവരെങ്ങാനും എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, തീർച്ചയായും നാം അവരോട് അടുത്തു നിൽക്കുന്നവനാണ്. ഞാൻ ആ ദാസനോട് ഏറ്റവും അടുത്തവനാണ്. വേറെ ചില സൂക്തങ്ങളുടെ റബ്ബ് പറഞ്ഞു, അവന്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ്. അവന്റെ മനസ്സിൽ അവൻ എന്നെ വിളിക്കുന്ന തേട്ടം അത് അള്ളാഹു കേൾക്കുന്നതാണ്. ഒരു കാര്യവും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഞാൻ അവനോട് അടുത്തവനാണ്. ഫഇന്നി ഖരീബ്, ഞാൻ അവനോട് അടുത്തു നിൽക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് റബ്ബ് തുടരുന്നു റബ്ബിന്റെ സംസാരം, ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ സംസാരം. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിച്ച് ദുആ ചെയ്യുന്നവൻ, എന്നോട് വല്ലതും ചോദിക്കുന്നവൻ, എന്നോട് വല്ലതും അർത്ഥിക്കുന്നവൻ, എന്നോട് പ്രാർത്ഥിക്കുന്നവൻ, അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഉജീബ്, ഞാൻ അവൻക്ക് ജവാബ് നൽകും. നമ്മൾ പറഞ്ഞു, അള്ളൊരിക്കലും വെറും വാക്ക് പറയുന്നവനല്ല, വെറുതെ പറഞ്ഞു പറ്റിക്കൂല, പൊള്ളയായ സംസാരം സംസാരിക്കുന്നവനല്ല. അള്ളാഹുവിന്റെ കലാമ് സഖീലാൻ എന്ന് പഠിച്ചവരാ നമ്മള്. ഖൗലൻ സഖീല, ഏറ്റവും ശക്തമായ വാക്കുകൾ അവതരിപ്പിച്ചവൻ അള്ളയാണ്. വമൻ അഹ്ദ വമൻ അഹ്സനു മിനല്ലാഹി ഖീല, അള്ളാഹുവിനോളം നല്ല, വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, അള്ളാഹുവിനോളം സത്യം പറയുന്നവൻ ഈ പ്രപഞ്ചത്തിലില്ല എന്നാൻ. അള്ളാഹു മാത്രമാണ് സത്യം പറയുന്നവൻ. അപ്പൊ അള്ളാഹുവിന്റെ സംസാരത്തിന്റെ ഒരു ഒരു ആയത്ത് ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പഠിച്ച റബ്ബ് പറയുന്ന റബ്ബിന്റെ സംസാരത്തിനോട് എനിക്കും നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു മനോഭാവമുണ്ട്. ഇത് അള്ളാഹിന്റെ കലാമാണ്, ഇത് അള്ളാഹിന്റെ സംസാരമാണ്. വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോ അള്ളാഹു നമ്മളോട് സംസാരിക്കാൻ, അള്ളാഹുവിന്റെ വർത്തമാനങ്ങളാണ്. ലോകത്തെ ലോകപ്രശസ്തരായ പല സാഹിത്യകാരന്മാരുടെയും പുസ്തകങ്ങളെ താഴെ വെക്കാതെ വായിച്ചു തീർക്കും വായനപ്രിയർ, വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ. കാരണം അത് ഒന്നെങ്കിൽ ആ ഒരു കഥാകൃത്തിനോടുള്ള അല്ലെങ്കിൽ ആ ഒരു ഗ്രന്ഥരചയിതാവിനോടുള്ള ആദരവും അയാളോടുള്ള ബഹുമാനവും അയാളുടെ ഇഷ്ടവുമാകും. പക്ഷെ ലോകത്തെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംസാരത്തിലേക്ക് ഏത് മനോഭാവത്തിലാണ്, ഏത് വൈകാരികമായ രീതിയിലാണ് റബ്ബിന്റെ സംസാരങ്ങൾ നമ്മൾ കേൾക്കാറുള്ളത്, നമ്മൾ അതിനെ ആലോചിക്കാറുള്ളത്. റബ്ബ് പറയുന്നു, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് വിളിച്ചു തേടുന്നവൻ എന്നോട് വിളിച്ചു തേടുന്ന പക്ഷം ഞാൻ അവൻക്ക് ജവാബ് നൽകുന്നതാണ്, ഞാൻ അവൻക്ക് ഉത്തരം കൊടുക്കും. റബ്ബ് ഉത്തരം തരും. നമ്മൾ അള്ളാഹിനോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹ് ഉത്തരം തരും. അള്ളാഹിനോടെ ചോദിക്കാൻ പറ്റുള്ളൂ, അള്ളാഹിനോടെ ചോദിക്കേണ്ടുള്ളൂ, അള്ളാഹിനോട് മാത്രമായിരിക്കണം ചോദിക്കേണ്ടത്. പക്ഷേ ലോകത്ത് മുസ്ലിമീങ്ങളെ പലരെയും കാണാം അള്ളാഹിനോട് മാത്രമാണ് ചോദിക്കുന്നത്, അള്ളാഹിനോട് മാത്രമാണ് ചോദിക്കുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഏറെ ആത്മ ആത്മ ഏറ്റവും വലിയ ആത് മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഏറ്റവും വലിയ ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി അള്ളാഹുവിന് പുറമെയുള്ളവരോട് വിളിച്ചു തേടുന്ന ആളുകളെ നമുക്ക് ലോകത്ത് കാണാനാകും.
മുസ്ലിമീങ്ങളെ മാത്രമല്ല, ലോകത്തെ അള്ളാഹ് പടച്ച അള്ളാഹു എല്ലാം കൊടുത്ത് എല്ലാ അനുഗ്രഹങ്ങളും നൽകി, അള്ളാഹു എല്ലാ സൗകര്യങ്ങളും നൽകി, എല്ലാ നിലക്കും അള്ളാഹു അവരെ സുഖലോലുപന്മാരായി ലോക ലോകത്ത് ജീവിക്കാൻ വിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിലൊക്കെ മതിമറന്ന് ജീവിതത്തിൽ പ്രതിസന്ധികളും സന്തോഷങ്ങളും കടന്നു വരുമ്പോൾ അള്ളാഹുവിനെ പുറമെ വിളിച്ചു തേടുന്ന ആളുകൾ, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ദുആ ചെയ്യുന്ന ആളുകൾ, അത് കല്ലായാലും എല്ലായാലും മുള്ളായാലും മരമായാലും കാഞ്ചീരക്കുറ്റിയായാലും ഒക്കെ ജീവനുള്ളതും ജീവനില്ലാത്തതും നമുക്ക് പറയാൻ മടിയുള്ള പലതിനോടും വരെ ലോകത്തെ ജനങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ റബ്ബിന്റെ സംസാരമാണ്, എന്നോട് അവൻ വിളിച്ചു തേടിയാൽ, അള്ളാ എന്ന് വിളിച്ചാൽ, റബ്ബീ എന്ന് വിളിച്ചാൽ, അള്ളാഹുവിന്റെ ഏറ്റവും നല്ല നാമഗുണങ്ങളെ വിളിച്ച് അവൻ റബ്ബിനോട് തേടിയാൽ, റബ്ബിന്റെ സംസാരമാണ് ഉജീബ്, ഞാൻ അവൻക്ക് ജവാബ് നൽകും, ഞാൻ അവൻക്ക് ഉത്തരം നൽകും. അള്ളാഹിനോടാ ചോദിക്കേണ്ടത്. ഞാൻ മുസ്ലിം സമൂഹത്തിൽ തന്നെ അള്ളാഹിനക്ക് പുറമെ വിളിച്ചു തേടുന്ന ആളുകളെ കാണാം. അള്ളാഹുവിനെ വിളിക്കേണ്ട ഘട്ടങ്ങളിൽ പോലും മരിച്ച് മൺമറഞ്ഞു പോയ മഹത്തുക്കളെ വിളിക്കുന്നവരെ കാണാം. കണ്ണിൽ കാണാത്ത ജിന്നുകളെ വിളിക്കുന്നവരെ കാണാം. മലക്കുകളെ വിളിക്കുന്നവരെ കാണാം. അതല്ലെങ്കിൽ അവർക്കാർക്കും സുപരിചിതമല്ലാത്ത, അവർക്ക് അറിയാത്ത, പരിചയമില്ലാത്ത വസ്തുക്കളിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്നവരെ കാണാം. റബ്ബ് പറയുന്നു, അള്ളാഹുവിലേക്കുള്ള ദുആഇനെ സംബന്ധിച്ച് റബ്ബ് പഠിപ്പിക്കാൻ റമളാൻ മാസത്തിലെ ഖുർആൻ കയ്യിലെടുക്കുന്ന, അള്ളാഹുവിലേക്ക് നോമ്പെടുക്കുന്ന, അള്ളാഹുവിന്റെ മതവിധികൾ അന്വേഷിക്കുന്ന നോമ്പുകാരന്റെ മനസ്സിലേക്ക് റബ്ബിട്ട് കൊടുക്കുന്ന വാക്കാൻ, വഇദാ സഅലക ഇബാദി, നബിയെ എന്റെ ഇബാദുകൾ ചോദിച്ചാൽ പറയണം, ഫഇന്നി ഖരീബ്, ഞാൻ അടുത്തവന. എത്ര അടുത്തുള്ള അള്ള ഉണ്ടായിട്ട്, എത്ര അടുത്തുള്ള അള്ള ഉണ്ടായിട്ട് നമുക്കാരും കാണാത്ത, നമ്മളറിയാത്ത, നമ്മളെ സംബന്ധിച്ച് യാതൊരുവിധ വിവരവുമില്ലാത്ത ജാറങ്ങൾക്ക് മുമ്പിൽ കരഞ്ഞു കല കലങ്ങിയ കണ്ണുകളുമായി ആഗ്രഹങ്ങളെ തേടുന്ന ആളുകളെ ഇന്ന് നമുക്ക് കാണാം. സ്ത്രീകളെ കാണാം, പുരുഷന്മാരെ കാണാം, മക്കളെ കാണാം. അള്ളാഹുവിന് പുറമെ അല്ലെ ഒരാൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഞങ്ങൾ പാപങ്ങൾ, ഞങ്ങൾ പാപികളാണ് തങ്ങളെ, ഞങ്ങൾക്ക് പുറത്തിറങ്ങ തങ്ങളെ, തങ്ങളെ എന്ന് വിളിച്ചതാരെ? റസൂലുള്ളാഹിനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ വിളിച്ചു തേടുന്ന സമൂഹം ഇന്ന് ലോകത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് എന്താ? എന്നോട് വിളിക്കാനാൻ. എന്തിനാ നമ്മൾ മടി കാണിക്കുന്നത്? ഫഇന്നി ഖരീബ്, നബിയെ പഠിപ്പിക്ക്, ഞാൻ അടുത്തവനാൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസ വിശുദ്ധിയെ കൈവരിക്കാൻ എനിക്കും നിങ്ങൾക്കുമാകണം. നമ്മുടെ സ്വഭാവം നന്നാക്കൽ മാത്രമല്ല ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നബിയുടെ സ്വഭാവത്തെ സംബന്ധിച്ച് ആയിഷ ബീവി ചോദിച്ചു, നബിയുടെ സ്വഭാവം എങ്ങനെ? കാന ഖുൽഖുഹുൽ ഖുർആൻ, നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഭാവം മാത്രമല്ല, ഖുർആൻ നന്നാക്കുന്നത് സ്വഭാവത്തെ മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തെയാണ്. നമ്മുടെ വിശ്വാസത്തിൽ ചിലപ്പോൾ പാകപ്പിഴവുകൾ ഉണ്ടാവും, കുറ്റങ്ങൾ ഉണ്ടാവും, കുറവുകൾ ഉണ്ടാവും.
കാക്കക്കാരണവന്മാരുടേത്, പിതാമഹാന്മാക്കര് അവരൊക്കെ ആച ആചരിച്ചു പോന്നിരുന്ന പല ആചാരങ്ങളും അല്ലേ, പല നമ്മുടെ തൗഹീദിനെ മുറിച്ചു കളയുന്ന, നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളയുന്ന, നമ്മുടെ വിശ്വാസങ്ങൾക്ക് വിലങ്ങ് തടിയാകുന്ന, നമ്മൾ പോലും അറിയാത്ത ചില വർത്തമാനങ്ങൾ, നമ്മൾ പോലും അറിയാത്ത ചില പ്രവർത്തനങ്ങൾ നമ്മുടെ വിശ്വാസത്തെ തച്ചുടക്കുന്നതാണ്. അതാണ് ദാത്തു അമ്പാത്തിനെ ഞാൻ ആമുഖമായി വിശദീകരിച്ചത്. ഹുനൈൻ യുദ്ധത്തിന് ഇങ്ങനെ പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ വരി, ആ ഹദീസിന്റെ ഓരോ വരികളിലും പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും വലിയ വലിയ പാഠങ്ങളുണ്ട്. ഓരോ വരിയും അതിലെ ഓരോ വരികളിലും ഒരുപാട് വലിയ പാഠങ്ങളുണ്ട് നമ്മുടെ തൗഹീദിനെ ഇങ്ങനെ നന്നാക്കാൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹയ്യ നുജദ്ദിദുൽ ഈമാൻ, വാ നമുക്ക് ഈമാനെ അങ്ങനെ പുതുക്കാം, നമ്മുടെ വിശ്വാസത്തെ. നമുക്കൊക്കെ എല്ലാവരും വിചാരമുണ്ട് നമ്മൾ മുസ്ലിമീങ്ങളായി, ഇനി മുസ്ലിമീങ്ങളായിട്ട് തന്നെ മരിക്കും, നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മളെ ഈമാനിന് ഒരു കോട്ടം തെറ്റൂല, നമ്മുടെ ഈമാനിന് ഒരു ഒരു പോറലുണ്ടാവൂല, നമ്മൾ മുഅ്മിനീങ്ങളായിട്ട് തന്നെ ജീവിക്കുമെന്നാൻ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഗ്രത പാലിക്കാൻ പറയാൻ, ഗൗരവം കാണിക്കാൻ പറയാൻ ഈമാന്റെ വിഷയത്തിൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയിൽ നിന്ന് ദീൻ പഠിച്ചവനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിശുദ്ധ ഖുർആനിനെ ഏറ്റവും കൃത്യമായി മനസ്സിലാക്കിയവനാ. അതുകൊണ്ട് തന്നെ ഹബറുൽ ഉമ്മ, സമൂഹത്തിലെ ഈ മുസ്ലിം സമൂഹത്തിന്റെ പണ്ഡിതൻ എന്ന കീർത്തിയാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിനുള്ളത്. ആ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് പറയാൻ, ഹയ്യാ വാ നുജദ്ദിദുൽ ഈമാൻ, നമുക്ക് ഈമാനിനെ പുതുക്ക. ഈമാൻ ഇങ്ങനെ കുറഞ്ഞു പോണ ചില ഘട്ടം. ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, അതിലെ ഈമാൻ വിശ്വാസകാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമാണ്. അതിലെ ഇവിടെ ഉദ്ദേശിച്ച ഈമാൻ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. നമുക്ക് ഈമാനിനെ പുതുക്കാമെന്ന് പറഞ്ഞപ്പോ അത് പഴയതാണ്, അതിലൊരു പഴ അതിലൊരു അതിലൊരു അപ്ഡേഷൻ വേണം. അതിനെ കൃത്യമായി പഠിച്ച് പഠിച്ച് അതിനെങ്ങനെ കൂടുതൽ തിളക്കമുള്ളതാക്കണം. നമ്മുടെ വിശ്വാസത്തെ, ഈമാനിനെ, ലാ ഇലാഹ ഇല്ലല്ലാഹയെ കൂടുതൽ നന്നാക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയും, അയ്യ നുജദ്ദിദുൽ ഈമാൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു മുഅ്മിനാവാഞ്ഞിട്ടല്ല, മുനാഫിക്കായിട്ടല്ല. അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരാൾ പോലും സ്വഹാബിയല്ല, ഒരാൾ പോലും മുനാഫിക്കല്ല. മുനാഫിക്കങ്ങൾ ആരും എന്തല്ല, സ്വഹാബികളും അല്ല. ഒരാൾ സ്വഹാബിയാവണമെങ്കിൽ അതിന് നിബന്ധനയും പറഞ്ഞല്ലേ, മുഅ്മിനായി നബിനെ കാണുകയും മുഅ്മിനായി മരണപ്പെടുകയും ചെയ്തവനാണ് സ്വഹാബി. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു മുനാഫിക്ക് പോലും ഉണ്ടായിരുന്നില്ല. അത് സ്വഹാബികൾക്ക് അതിൽ സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുനാഫിക്കുകൾ ആരാന്നുള്ളതൊക്കെ വേർതിരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇബ്നു അബ്ബാസ് മുനാഫിക്ക അല്ല. റളിയല്ലാഹു അൻ, അള്ളാഹു തൃപ്തി ചെയ്യട്ടെ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, നമുക്ക് ഈമാനിനെ പുതുക്ക, മുനാഫിക്ക ആയതുകൊണ്ടല്ല. ഈമാനുള്ളവർ അല്ലേ, ഒരു നിഫാക്കിനെ ഭയപ്പെടുന്നവരാരാൻ? മുഅ്മിനാൻ. നിഫാക്കിനെ ഭയപ്പെടുന്നവൻ, കപടവിശ്വാസി ആവോ എന്ന് പേടിയുള്ളവൻ ആരാ? മുഅ്മിനാൻ. എന്നാ കപടവിശ്വാസിക്ക് നിഫാക്കിന്റെ കാര്യത്തിൽ പേടിണ്ടാവൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അതാ. അയാളെ വിചാരം എന്താ? ആ എന്റെ ഒക്കെ ഓക്കെയാണ്, എന്റേതൊക്കെ ക്ലിയറാൻ, പേടില്ലാത്തവനാണോ? അപ്പൊ അവൻ അവന്റെ ഈമാനെ പരിശോധിക്കണമെന്നാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനം അങ്ങനെയാണ്. നബി കള്ളം പറയൂലല്ലോ. നമ്മൾ വീണ്ടും വീണ്ടും പറയാം, അള്ളി അള്ളാന്റെ റസൂലൊന്നും നുണ അറിയില്ല, വെറുതെയും പറയില്ല.
അവിടെ ഓരോ വാക്കുകൾക്കും നബിയുടെ വാക്ക് എന്ന് കേൾക്കുമ്പോൾ, ഖാല റസൂലുള്ളാഹി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ രോമാഞ്ചം ഉണ്ടാവണം. ഖാലല്ലാ, അള്ളാഹു പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് ആവേശം ഉണ്ടാവണം, ഒരു ഉന്മേഷം ഉണ്ടാവണം. ദാത്തു അംവാത്തിനെ ഇങ്ങനെ വിശദീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സഹാബത്തിന്റെ കൂടെ പോകുന്ന സമയത്ത് അബൂ വാഖിദ് ലൈസി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുനൈനിലേക്കാണ് ഞങ്ങളെ യാത്ര. ഹുനൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാദിയുടെ ഒരു താഴ്വരന്റെ പേരാണ്. ആ സ്ഥലം പിന്നീട് ഹുനൈൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ആ വാദിയിൽ വെച്ചാണ് യുദ്ധം നടന്നത്. അതുകൊണ്ടാണ് ഹുനൈൻ യുദ്ധം എന്ന പേരിൽ ആ യുദ്ധം അറിയപ്പെട്ടത്. ഹിജറ എട്ടിന് ഹുനൈൻ യുദ്ധം നടക്കുന്ന ഘട്ടം ഞാൻ പറഞ്ഞില്ല, അതിൽ ഓരോ വരി ഭയങ്കര രസാൻ, ഓരോ വരി ശരിക്കും നമുക്ക് പാഠങ്ങളാണ്. ആ സഹാബി പറയാൻ, വനഹ്നു ഹുദസാഉ അഹദിൻ വനഹ്നു ഹുദസാഉ അഹദിൻ ബികുഫ്ർ, ഞങ്ങള് കുഫറിൽ നിന്ന് വന്ന് കര കയറി പുതിയ ആൾക്കാരായിട്ട് നിലകൊള്ളുന്ന നിമിഷമാണ് ഹുനൈൻ യുദ്ധം നടക്കുമ്പോൾ. മക്കം ഫത്തയാണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. മക്കം ഫത്തയിൽ ഒരുപാട് ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു അല്ലേ? അള്ളാഹ് പറഞ്ഞല്ലോ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. എന്താ അഫ്വാജ്? ഫൗജ്, കൂട്ടം കൂട്ടമായിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾ ഇങ്ങനെ കടന്നു വരുമെന്നാണ്. മക്കം ഫത്തിന്റെ സമയത്ത് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ അവർ ജീവിക്കണമെങ്കിൽ മുസ്ലിമീങ്ങളാവണം, അല്ലാത്ത പക്ഷെ അവർ ജിസിയ കൊടുത്ത് ജീവിക്കണം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനമാണ് മക്കയിൽ ജീവിക്കണമെങ്കിൽ മുസ്ലിം ആവണമെന്ന്. മക്കയെ അടുക്കി ഭരിച്ച കുഫാറുകൾ പോലും ഖുറൈശികൾ പോലും പിന്നെ ഇസ്ലാമിലേക്ക് കീഴ്പ്പെടാൻ. അബൂ സുഫിയാനൊക്കെ ആരാൻ? അബൂ സുഫിയാൻ അബൂ സുഫിയാന്റെ കുടുംബവുമെല്ലാം മക്കയെ അടുക്കി ഭരി അടക്കി ഭരിച്ചവരാ, മക്കയിലെ മഹാപ്രമാണിമാരാ, നേതാക്കന്മാരാൻ. പക്ഷേ ഇസ്ലാമിന്റെ കീഴിലേക്ക് മക്ക കടന്നു വന്നപ്പോ, മക്ക അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് തുറന്നു കൊടുത്തപ്പോ, മക്ക അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ട് എല്ലാവർക്കും എല്ലാവർക്കും നബി കാണിച്ച കരുണയും നബിയുടെ ആ ഒരു എളിമയുമെല്ലാം ചരിത്രങ്ങൾ നമ്മൾ കേട്ടവരാൻ. അവിടുന്ന് ഇസ്ലാമിലേക്ക് വന്ന പുതിയ ആൾക്കാരാൻ. ഹുനൈൻ യുദ്ധം നടക്കുമ്പോ പിന്നെ ഇവരും കൊണ്ടാണ് നബി പോണത്. ഇവരും കൊണ്ട് പോകുമ്പോ ആ ഹദീസ് റിവായത്ത് ചെയ്ത സഹാബി പറയാൻ, നഹ്നു ഹുദസാ, നിങ്ങൾ പുതിയ ആൾക്കാരാ. അഥവാ ഈമാനിന്റെ പാഠങ്ങൾ ഇങ്ങനെ പഠിച്ചു വരാൻ, മുഅ്മിനീങ്ങളാൻ, ഇസ്ലാമിലേക്ക് വന്നവരാൻ, അല്ലെ, ഷഹാദത്ത് ഉച്ചരിച്ചവരാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നബിയായി അംഗീകരിച്ചവരാൻ. അതുവരെ ചീത്ത വിളിച്ച് മജ്നൂനും സാഹിറും കാദിബും കദ്ദാബും ഒക്കെ വിളിച്ച്, പക്ഷെ മക്കം പത്ത് കഴിഞ്ഞപ്പോ പിന്നെ നബിയോടൊപ്പം ഒട്ടി നിൽക്കുന്നവരാൻ, നബിയുടെ കൂടെ നമസ്കരിക്കുന്നവരാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യും ആമീൻ പറയുന്നവരാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിക്കുന്നവരാ. പക്ഷേ തുടക്കക്കാരാൻ. ഈമാൻ ഇങ്ങനെ പുതുക്കാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാം. ഞങ്ങൾ ഈമാനെ പുതുക്കാം, വാ നമുക്ക് ഈമാനെ പുതുക്കാം. അത് കേട്ടപ്പോ സ്വഹാബി ചോദിക്കാണ്, എങ്ങനെ ഈമാനെ പുതുക്ക? ഈമാൻ ഇങ്ങനെ ഒരു അപ്ഡേഷൻ കൊടുക്കൽ എങ്ങനെയാ?
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നുറദ്ദിദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നമുക്ക് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. അല്ലല്ലാതെ വേറെ ഇലാഹില്ല, അല്ലല്ലാതെ വേറെ പ്രാർത്ഥിക്കപ്പെടാൻ അർഹനില്ല, അള്ളയല്ലാതെ ദുആ ചെയ്യപ്പെടാൻ അർഹനില്ല, അള്ളയല്ലാതെ ഇസ്തിഗാസ ചെയ്യപ്പെടാൻ അർഹനില്ല, അള്ളയല്ലാതെ തവസുലിന് അർഹനല്ല, അള്ളയല്ലാതെ വേറെ ഒരു കാര്യം തവക്കുലിന് അർഹനില്ല. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. ഏതൊരു ഇബാദത്തുണ്ടോ അതിനർഹൻ അള്ളാഹ് മാത്രമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് മാത്രമാണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം. വെറും ആ വാക്കുകളല്ലേ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹ് ആകാശ ഭൂമികളെ പടച്ചത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹ് സ്വർഗവും നരകവും പടച്ചത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹു ലോകത്തെ മനുഷ്യരെ പടച്ചത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹ് ജിന്നിനെയും മലക്കുകളെയും പടച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹ് മീസാൻ ഉണ്ടാക്കിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹു അർശിനെ പടച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയുഷ് മുഴുവൻ അള്ളാഹു ഈ ലോകർക്ക് സമ്മാനിച്ചത്. എല്ലാ അനുഗ്രഹം ഒക്കത്തിനും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ മഹത്വം, അതിന്റെ ഫളില് മുസ്ലിം ലോകം തിരിച്ചറിയണം. നമുക്കൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്നത് കൊണ്ട് കൃത്യമായ ഈമാനോടുകൂടി ജീവിക്കാൻ കഴിയുമോ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ ബോധ്യപ്പെടുത്തുകയാണ്. ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, ഇസ്ലാമിലേക്ക് വന്ന പുതിയ ആൾക്കാരാണ്. കാക്കക്കാരനവന്മാർ കാണിച്ചെന്ന പലതുണ്ട്, ഒഴിവാക്കാൻ ചിലപ്പോൾ മടി ഉണ്ടാവും അല്ലെ, ചിലത് ഒഴിവാക്കാൻ മടി ഉണ്ടാവും. അതിന്റെ വാപ്പ പഠിപ്പിച്ചെന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഗുരുനാഥന്മാരെ ഞങ്ങൾ കേട്ടതാണ്, ഞങ്ങൾ പഠിച്ചതാണ്. പക്ഷേ ഇസ്ലാമിക വിരുദ്ധമാണ് എന്നറിഞ്ഞാൽ, അത് തൗഹീദിനെ തകർത്ത് കളയുന്നതാണ് എന്നറിഞ്ഞാൽ ഒരു പ്രയാസമില്ലാതെ അതിനെ എടുത്തു കളയാൻ കഴിയണം, അതിനെടുത്തു കളയാൻ കഴിയണം. അള്ളാഹിനോട് മാത്രമാണ് ദുആ എന്ന് പറയുമ്പോൾ അള്ളാഹിനെ മാത്രം വിളിക്കണം. അതിനുള്ള തെളിവുകൾ അന്വേഷിച്ച് അവൻ ഇറങ്ങണം. പിന്നെ മറ്റുള്ളവരോടുള്ള പ്രാർത്ഥനകളും ദുആകളുടെ അവസ്ഥ എന്താണ് എന്തവൻ മനസ്സിലാക്കേണ്ടവനാൻ. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവയെ വിവേകിയായി, ഏറ്റവും വലിയ ശ്രദ്ധാലുവായി, അറിവുള്ളവനായി അവൻക്ക് സുരക്ഷിതത്വം നൽകുന്നത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളും നബിയുടെ ഹദീസുകളുമാണ് എന്നവൻ മനസ്സിലാക്കണം. ഇവിടെ അല്ലെ, എന്നിട്ട് വരെ ഹുദസാഉ അഹദിൻ ബികുഫ്രിൻ വലിൽ മുശ്രിക്കീൻ അല്ലെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് പുതിയ ആൾക്കാരാണ്, മുശ്രിക്കീങ്ങൾക്ക് ഞങ്ങൾ പുതിയതാണ്, ഈ ശിർക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ, കുഫറിന് ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളൂ. അബൂ സുഫിയാനൊക്കെ അടക്കം അടക്കമുള്ള മക്ക മക്ക കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളൊക്കെ നബിയുടെ കൂടെ ആ ബറ്റാലിയന്റെ കൂടെ ഉണ്ട്. അങ്ങനെ ഇവർ യാത്ര പോകുമ്പോ വലിൽ മുശ്രിക്കീന സിദ്റ, മുശ്രിക്കീങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു ഇലന്ത മരം ഉണ്ടായിരുന്നു ഹുനൈനിൽ. ഒരു ഇലന്ത മരം, ഒരു മരം. അവരുടെ പ്രത്യേകത യഖഫൂന ഇൻദഹ, ആ മരത്തിന്റെ ചുവട്ടിൽ, ആ മരത്തിന്റെ അരികിൽ അവർ എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു. എഴുത്തിക്കാഫ് പറഞ്ഞല്ല, ചടഞ്ഞിരിക്കുക, ഒരു ആരാധന ഇങ്ങനെ ആ മരത്തിന്റെ ചുവട്ടിൽ എന്ത് എവിടേക്ക് പോവുകയാണെങ്കിലും കുറച്ചേരം ആ മരത്തണലിൽ അവർ പോയിരിക്കും, ബർക്കത്ത് കിട്ടാൻ വേണ്ടി. മുശ്രിക്കീങ്ങള്, മക്കയിലെ മുശ്രിക്കീങ്ങള്, മക്കയിലെ മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ ആരും പറ്റില്ല. ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാർ പറയാണ്, ശിർക്കൻ കാലഘട്ടത്തില് മുശ്രിക്കീങ്ങളായ ആൾക്കാർ ആ മരത്തണലിൽ ഇരിക്കാറുണ്ടായിരുന്നു, എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു നബിയെ. ഞങ്ങളിപ്പോ ഇസ്ലാമിൽ പുതിയതാണല്ലോ, പക്ഷെ ഞങ്ങളെ മനസ്സിൽ ചില പഴഞ്ചൻ വിശ്വാസങ്ങളുണ്ട്, ഞങ്ങളെ മനസ്സിൽ ചില പഴഞ്ചൻ രീതികളുണ്ട്, പലഞ്ചൻ ആദാത്തുകളുണ്ട്, പതിവുകളുണ്ട്. വയുനവ്വിതൂന ബിഹാ അസ്ലിഹതഹും, അതിലൂടെ ഇങ്ങനെ അവർ യാത്ര പോവുകയാണെങ്കിൽ അവരവരുടെ വാളുകൾ തൂക്കിയിട്ടിരുന്നത് ആ ഒരു മരത്തിലാണ്. അതാണ് യുനവ്വിതൂന പറഞ്ഞാൽ തൂക്കിയിടാന്നാണ്. അൻവാത്ത് എന്ന വാക്കിന്റെ അർത്ഥം അതാണ്. മുഅല്ലഖാത്ത് അസ്ലിഹതുഹും ദാത്തു അംവാത്ത്. റസൂലുള്ള പറഞ്ഞു ആ മരത്തിന്റെ പേര് ദാത്തു അംവാത്ത്, തൂക്കിയിടാനുള്ള മരം. നബിട്ട പേരല്ല, മക്കക്കാര് മണ്ടയിട്ട പേരാണ്. അവരവരുടെ വാളുകൾ തൂക്കിയിട്ടിരുന്ന മരമെന്നാണ്. എന്നിട്ട് എന്നിട്ട് ഈ സമയത്ത് പുതിയ ഇസ്ലാമിലേക്ക് ഈമാനിന്റെ രുചി അറിഞ്ഞ, ഈമാനിന്റെ എല്ലാവിധ സന്തോഷവും അറിഞ്ഞ മുഅ്മിനീങ്ങൾ പറയാൻ, യുഖാലു ലഹാ ദാതു അംവാത്തിൻ ഫമറർനാ ബിസിദ്റത്തിൻ ഫഖുൽനാ, ആ ഒരു ഇലന്ത മരത്തിന്റെ അരികിലൂടെ ഞങ്ങൾ നടന്നു പോയപ്പോ ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇജ്അൽ ലനാ ദാത അംവാത്തിൻ കമാ ലഹും ദാത അംവാത്ത്. മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് ഒരു ദാത്തു അംവാത്ത് എന്ന മരമുള്ളതുപോലെ നബിയെ ഞങ്ങൾക്കും ഒരു മരത്തെ ഉണ്ടാക്കി തന്നൂടെ? ഞങ്ങൾക്കൊരു മരം അല്ലെ, ഞങ്ങളിങ്ങനെ ശീലിച്ചു പോകുന്ന ചില ശീലങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാ. ഞങ്ങൾക്ക് ആ മരം വേണ്ട, ഞങ്ങൾക്കൊരു വേറെ മരം വേണം, ഞങ്ങൾക്ക് വേറൊരു മരം, കുറച്ചേരം ഇഅ്തികാഫിരിക്കാൻ അതിന്റെ ചോട്ടിൽ അവിടെ പോയി അതിന്റെ ബർക്കത്തെടുക്കാൻ അല്ലെ. ഒരു മരവും ഒരു ഒരു മരവും ഒരു കല്ലും ഒരു മുള്ളും ഒരിക്കലും ബർക്കത്തെടുക്കാനുള്ളതല്ല എന്ന് റസൂലുള്ള പഠിപ്പിക്കാൻ. പക്ഷെ നമ്മളെ നാട്ടിൽ കുറെ ആൾക്കാരെ കാണാം ബർക്കത്തിനും വേണ്ടി ഇങ്ങനെ ഇങ്ങനെ തിക്കും തിരക്കി കൂട്ടാ. അത് ജാറങ്ങളായാലും കുഴപ്പമില്ല, അതിനി വേറെ വല്ല ഇടങ്ങളായാലും കുഴപ്പമില്ല, അല്ലെ, വ്യക്തികളായാലും കുഴപ്പമില്ല. ഏറ്റവും വലിയ ബർക്കത്തുള്ള മാസമാണ് റമദാൻ. പക്ഷെ റമദാന്റെ ബർക്കത്തിർക്ക് എത്ര ആൾക്കാർ തിക്കും തിരക്കും കൂട്ടാറുണ്ട്? ഷഹറും മുബാറക്. റസൂലുള്ള പറഞ്ഞു, മാനത്ത് അമ്പിളി ഇങ്ങനെ തെളിയുമ്പോ പറയും, അതാക്കും ഷഹറു റമദാൻ, ദാ റമദാൻ വന്നു, ഷഹറും മുബാറക്, ബർക്കത്തുള്ളൊരു മാസം. ഇതുപോലെ ബർക്കത്തുള്ള മാസം ഈ ലോകത്ത് വരാനില്ല. എന്തെല്ലാം ബർക്കത്തുണ്ട് ഈ മാസങ്ങളിൽ. പക്ഷെ ഈ ബർക്കത്ത് വേണ്ട, ആൾക്കാർക്ക് വേറെ ബർക്കത്തിനാണ് ജനങ്ങൾക്ക് ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, അജ്ഞത, അറിവില്ലായ്മ, അറിവില്ലായ്മ നമ്മളെ കൊണ്ടെത്തിക്കുന്ന വലിയ ദുരന്തങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനും ആയത്തുകളും നമ്മളെ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ബസാഇറു ലിന്നാസ്, അള്ളാഹു പറയുന്നു, ഖുർആൻ കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ്, സന്മാർഗത്തിന്റെ ഗ്രന്ഥമാണ്, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഫുർഖാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിച്ച് നമ്മുടെ ഈമാനിനെ പുതുക്കാനാണ് റബ്ബ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. ഇവരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കൊരു അംവാത്ത്, കാരണം അതില്ലാതെ അങ്ങോട്ട് കഴിയണല്ലോ, ഒരു യാത്ര പോകുമ്പോൾ ഒരു മരം വേണം എന്നുള്ള രീതിയിലാ റസൂലുള്ള പറഞ്ഞ ആ വാക്ക്, നബിയുടെ വാക്കോക്കി റസൂലുള്ള പറയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അക്ബർ. ഈ ഒരു വാക്ക് കേട്ടപ്പോ നബി പ്രതികരിച്ചതാണ്. നബിയുടെ പ്രതികരണത്തിൽ ഓരോ വരികൾക്കും ഗാംഭീര്യത ഉണ്ട്. അല്ലാഹു അക്ബർ.
അല്ലെ, എന്തെങ്കിലും അത്ഭുതമുള്ള ഒരു കാര്യം കണ്ട് നമ്മൾ ആദ്യം പറയാം സുബ്ഹാനല്ലാഹ് അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്നാൻ. വിശ്വാസത്തെ തച്ചുടക്കുന്ന എന്ത് കണ്ടാലും പറയാൻ കഴിയണം അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അവനോളം വലുതായ ഒന്ന് ഈ പ്രപഞ്ചത്തിലില്ല. അള്ളാഹു അക്ബർ എന്ന് റസൂലുള്ള പറഞ്ഞു. അള്ളാഹു അക്ബർ പറയല് സുന്നത്താൻ. എന്തെങ്കിലും ഇങ്ങനത്തെ ചില അത്ഭുത നിമിഷങ്ങൾ ഉണ്ടാകുമ്പോ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറയല് പുണ്യമാണ്. ഈ ഹദീസ് പഠിപ്പിക്കുന്നത് അതാ. റസൂലുള്ള പറഞ്ഞു അള്ളാഹു അക്ബർ, ഇന്നഹ സുനൻ ഇന്നഹ സനൻ, അല്ലെ? അത് ചില മാതൃകകളാണ്, ചില ചര്യകളാണ്. മുൻഗാമികൾ ഇങ്ങനെ ചെയ്തു പോയ ചില ചര്യകളാണ്. മനുഷ്യ മനസ്സിങ്ങനെ വീണ്ടും അതിലേക്ക് ഇങ്ങനെ കൊതിക്കും, പഴയതിലേക്ക് ഇങ്ങനെ പോവാൻ മനുഷ്യ മനസ്സിങ്ങനെ കൊതിക്കും. മക്കക്കാര് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളൂ, പുതുമയിലാണ്. പക്ഷെ ആ പുതുമ പുതുമയിലേക്ക് വീണ്ടും പഴമ കടന്നു വരുമ്പോൾ, പഴഞ്ചൻ വിശ്വാസങ്ങൾ കടന്നു വരുമ്പോൾ പുതുവിശ്വാസം അവിടെ തകർക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാൻ നബി പറഞ്ഞു, കുൽത്തും, നിങ്ങളിപ്പോ പറഞ്ഞ വാക്കുണ്ടല്ലോ, വല്ലദീ നഫ്സി ബിയദിഹി കമാ ഖാലത്ത് ഖൗമു മൂസ, നിങ്ങളിപ്പോ പറഞ്ഞ വാക്ക് ബനു ഇസ്രായേൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത പറഞ്ഞ വർത്തമാനം പോലെയായി. എന്നിട്ട് ഒരു ആയത്ത് ഓതി കൊടുത്തു. ഖുർആനിൽ നിന്ന് ദീന് പഠിപ്പിച്ചു കൊടുക്കാൻ. നമ്മൾ പറഞ്ഞു നമ്മുടെ ഈമാനെ ശരിപ്പെടുത്തേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്. ഖുർആന്റെ നല്ല നല്ല വിശദീകരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, malayalam ത്തിലും ഒക്കെ ഇംഗ്ലീഷിലൊക്കെ നമുക്ക് അവ അവൈലബിൾ ആണ്. വെറും വാക്കർത്ഥം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ആയത്തിന്റെ അർത്ഥം മാത്രമല്ല, അതിന്റെ വിശദീകരണങ്ങളുണ്ട്. muhammad അമാനി മൗലവി റഹ്മഹുല്ല, muhammad അമാനി മൗലവി റഹ്മഹുല്ല രചിച്ച തഫ്സീർ ഒന്ന് വായിച്ചു നോക്കണം, ഏതെങ്കിലും നിമിഷങ്ങളിൽ എടുത്ത് വായിച്ചു നോക്കണം, ഒരു പക്ഷപാതിത്വമില്ലാതെ. വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ മനസ്സിലാക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആയുസ്സുകളെ ചെലവഴിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് ഓതിയിട്ടാണ് ഇവരുടെ വിശ്വാസത്തെ ശരിപ്പെടുത്തിയത്. ഖുർആൻ പറഞ്ഞു കൊടുത്തിട്ടാ. കാരണം ഖുർആനാണ് ഈമാൻ നന്നാക്കണത്, നമ്മുടെ ഈമാനെ ശക്തിപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളാണ്. നബി പറഞ്ഞു, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. ഇസ്രായേൽ സന്തതികൾ പറഞ്ഞു, മൂസ അല്ലെ, ഞങ്ങൾക്ക് അവർക്ക് ഇലാഹുള്ളത് പോലെ, അവർക്ക് ആരാധ്യന്മാരുള്ളത് പോലെ ഞങ്ങൾക്കും ആരാധ്യനെ വെച്ചു താ, ഞങ്ങൾക്കും ഒരു ആരാധ്യനെ കൊണ്ടാ. മൂസാ നബിയുടെ മറുപടി എന്താ? ഖാല ഇന്നകും ഖൗമുൻ തജ്ഹലൂൻ. നിങ്ങൾ എത്ര അവിവേകികളാണ്, വിവരം കെട്ടവരാൻ. നിങ്ങളെ സമുദായം എന്ന് പറയുന്നത് വിവരമില്ലാത്ത, അജ്ഞതയിൽ കുളി മുങ്ങി മുങ്ങിക്കുളിക്കുന്ന, അജ്ഞതയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവിവേകികളായി പോയല്ലോ നിങ്ങളെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഈ മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കാൻ ചിലപ്പോ പഴമ ഉപേക്ഷിക്കാൻ മടി കാണിക്കുന്ന ആളുകളുണ്ടാകും. പഴയ പഴയ വിശ്വാസങ്ങൾ പല നമ്മുടെ നാട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു നോക്കിയാൽ പലതും നമുക്ക് കാണാം. പള്ളികളിലേക്ക് കടന്നു വന്ന മറ്റു മതങ്ങളുടെ സംസ്കാരങ്ങളും മറ്റു മതങ്ങളുടെ ചിഹ്നങ്ങളും ഒക്കെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞല്ലോ, ഒരു നോമ്പുകാരൻ മറ്റു മതങ്ങളിൽ നിന്ന് വിഭിന്നനാവാനാണ് അവനോട് അത്തായം കഴിക്കാൻ റസൂലുള്ള പറഞ്ഞത്. നസറാക്കളിൽ നിന്നും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിൽ നിന്നും ജൂതന്മാരിൽ നിന്നും മുശ്രിക്കുകളിൽ നിന്നും വിഭിന്നരാവാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വാക്കതാൻ, നിങ്ങൾ അത്താഴം കഴിക്കൂ, അവരിൽ നിന്ന് വിഭിന്നരാകൂ, ഇസ്ലാമിന്റെ ഇസ്സത്തിനെ എടുത്തു കാണിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മുവഹ്ഹിദീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഈമാനിനെ പുതുക്കാൻ ഉതകുന്ന അറിവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയവസന്തമാകട്ടെ. ഖുർആൻ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതാകട്ടെ. ഖുർആൻ നമ്മുടെ നമ്മുടെ സ്വഭാവത്തെ സംസ്കരിക്കുന്നതാവട്ടെ. ഖുർആൻ ഓതാൻ രാവും പകലും പാരായണം ചെയ്യാൻ അള്ളാഹു ക്ഷമയും വിവേകവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പാരായണം ചെയ്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഓരോ ഹർഫിനും അള്ളാഹു നല്ല പ്രതിഫലം നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, അതനുസരിച്ചുള്ള ജീവിതങ്ങൾ, അള്ളാഹുലേക്കുള്ള ഇബാദത്തുകൾ എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഖുർആന്റെ ഏറ്റവും നല്ല വിശദീകരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താൻ, അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.